നട്ടപ്പുറ വെയിലത്ത് നിൽക്കുകയാണ്. എന്തായാലും വണ്ടി നടുക്ക് പുഴയിൽ പെട്ട് നിൽക്കുന്നുണ്ട്.
വിഞ്ചെത്ര? വിഞ്ചെത്ര പേ?
എല്ലാരും അടിച്ചു കയറി വാ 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 വാ.
ഗൈസ്, നമ്മൾ നാളെ ഒരു ഓഫ് റോഡ് പോവാണ്.
ഏറ്റവും കുറഞ്ഞ ചെലവിൽ എങ്ങനെ സ്നോർക്കൽ ഉണ്ടാക്കാമെന്നും കൂടെ പറഞ്ഞു തരാം. ഗൈസ്, പെട്ടെന്ന് നമ്മൾ നാളേക്കൊരു offroad ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ അടുത്ത് തന്നെയാണ്, വെള്ളത്തിൽ മുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ സ്നോർക്കൽ ഇല്ലാണ്ട് പോയി കഴിഞ്ഞാൽ അത് അബദ്ധമാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് PVC pipe വാങ്ങിച്ചിട്ട് കൃത്രിമമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം.
ഇതിപ്പോൾ ഞങ്ങൾ കുറേ നേരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സംഭവം കറക്റ്റായിട്ട് അത് ഫിക്സ് ആവുന്നില്ല. അപ്പം ഇനിയും ഞങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. നോക്കാം എപ്പം തീരുമെന്ന്.
A few moments later, 2,000 years later, one eternity later.
Guys, ഞങ്ങളങ്ങനെ അവസാനം ദാ സെറ്റാക്കിയിട്ടുണ്ട്. എത്ര നേരത്തെ അധ്വാനത്തിന് ശേഷം, അല്ല ഇത്രയും നേരത്തെ അധ്വാനത്തിന് ശേഷം ഇതാ ഇങ്ങോട്ടേക്കാണ് സെറ്റ് ചെയ്തേക്കുന്നത്. കാണുന്നുണ്ടോ? ഇതിലേ എടുത്തു.
ഇത് കണ്ട് ആരും അനുകരിക്കാൻ നിൽക്കരുത്. ഇത് പെട്ടെന്നൊരു പ്ലാൻ ചെയ്തപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചതാണ് നമ്മളൊരു സ്നോർക്കൽ ഉണ്ടാക്കിയതാണ്. ഞാൻ വർക്കിംഗ് ആണോ നോക്കി, കറക്റ്റ് വർക്കിംഗ് തന്നെയാണ്. നാളെ ഇനി ഇത് വെള്ളത്തിൽ കൊണ്ട് ഇറക്കി കഴിഞ്ഞിട്ട് എന്താ അവസ്ഥ എന്നുള്ളത് നാളെ കാണിക്കാം. സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിന്റെ വർക്കിംഗ് ഞാൻ കാണിച്ചു തരാം. MANEESHA ഒന്ന് സ്റ്റാർട്ടാക്ക്.
ഹായ് ഗൈസ്, അപ്പം ഞങ്ങളിതാ offroad പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങി, വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സൗണ്ട് കൊണ്ട് എന്തെങ്കിലും കേൾക്കുമോന്ന് അറിയില്ല. കാണുന്നുണ്ടോ ഗൈസ്? അപ്പൊ ഗൈസ്, നമ്മളിതാ വണ്ടിയിൽ കേറി പോയിക്കൊണ്ടിരിക്കുന്നു. ഗൈസ്, ഗൂർക്ക നമ്മുടെ ബാക്കിൽ തന്നെ വന്നോണ്ടിരിക്കുന്നുണ്ട്.
നമുക്ക് എന്തായാലും എന്തായിരിക്കും ബാക്കിയുള്ള പരിപാടീസ് കാണാം. അപ്പൊ ഗൈസ്, നമ്മുടെ ഓഫ് റോഡിന്റെ സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഓ my God, ആ ബൈക്ക് TVS ഒന്ന് മാറ്റിയിടണം. നമുക്ക് ഇതിലേ ആണ് പോവേണ്ടത്. താഴെ പുഴയാണ്, ഇതിലേ നമ്മൾ പോണം.
ഫ്രണ്ട് മാത്രം ഹൈറ്റ് കൂടുതലാണല്ലോ.
ഗൈസ്, നമ്മള് ഇറങ്ങേണ്ട സ്ഥലം ഒന്ന് നോക്കാൻ പോവാണ്.
ബാക്ക് വർക്ക് ചെയ്യണുള്ളൂ, റിങ് തിരിച്ചാ മതി.
ജിഷ്ണുമാർ ഹലോ, പൊൽപ്പള്ളി പഞ്ചായത്തിലേക്ക് സ്വാഗതം.
ഹലോ, Thank you. നിന്നെ കൊണ്ട് തോറ്റുകൊണ്ടിരിക്കണം എല്ലാരും.
ബാക്ക് മാത്രം നിങ്ങൾ എന്നിട്ട് പോലീസ് പിടിക്കില്ല.
ഇറങ്ങി നിക്കണല്ലേ അവിടെയാണ്
ഡാ
ഞാൻ ഈ കണ്ടീഷനിൽ കണ്ടിട്ട് പോലീസ് പിടിച്ചിട്ട് പറയുമ്പോഴേ ഇത് മുന്നത്തെ പോലെ അല്ലല്ലോ, ബമ്പറൊക്കെ ചെയ്തല്ലോ.
എല്ലാം ചെയ്തിട്ടുണ്ട് ആയിരുന്നു. പിന്നെ എന്റെ ഈ കണ്ണാടിന്റെ
ഇതേ കണ്ടീഷനിൽ തന്നെ,
ഹായ്.
സൈഡ് കൂടെ അവർ നോക്കിയപ്പോ ചെക്കന് കണ്ണ് കാണാതെ മനസ്സിലായപ്പോ അവർ വിട്ടു പോട്ടെ.
അപ്പൊ എങ്ങനെയാണ് ഇന്നത്തെ പരിപാടി? സെറ്റല്ലേ
ഇതേ കണ്ടീഷനിൽ തന്നെയായിരുന്നു.
ഇതേ കണ്ടീഷൻ ആയിരുന്നില്ല അന്ന്, ഇതിന്റെ സ്റ്റോക്ക് ബമ്പർ ആയിരുന്നു.
സസ്പെൻഷന് പണം ഒരുപാട് ഇറക്കിയിട്ടുണ്ടല്ലോ.
ആ
ഗൈസ്? നമ്മള് വഴി ഇതിലേയാണ് നമ്മൾ ഇറങ്ങേണ്ടത്. ഇതിലേ നമ്മൾ ഇറങ്ങി താഴെ ഒരു പുഴയാണ്. അത്യാവശ്യം സാഹസികമൊക്കെ ഉണ്ട്. ഇതാ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി കേറണല്ലോ.
ആ
നമ്മളിപ്പോ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഗൈസ്,
വീഡിയോയിൽ പെടണ്ട.
ഇല്ല,
ഇത് ഭാരതപ്പുഴയാണ്. ഇത് ഞങ്ങൾ കുളിക്കാൻ പോകുന്ന ഒരു സ്പോട്ടുണ്ട്. കുളിക്കാൻ മീൻസ് ഞങ്ങൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ വരാറുള്ള സ്പോട്ടുണ്ട്. അത് ഇവിടെയല്ല, കുറച്ചുകൂടെ താഴത്തേക്കാണ്. ഇവിടുന്ന് കുറച്ചുകൂടെ താഴത്തേക്ക് പോകണം. അപ്പൊ നമ്മൾ ഇന്ന് ഇതിലേ കയറി, വെള്ളമൊക്കെ നമ്മൾ ഒരാഴ്ച മുന്നേ വന്ന് നോക്കിയായിരുന്നു. ഇതിലേ കയറി നമ്മൾ അപ്പുറത്തേക്ക് പോവാന്നാണ് വിചാരിക്കുന്നത്. ഗൈസ്, നമ്മളപ്പോൾ സ്പോട്ടൊക്കെ പോയി നോക്കിയിട്ടുണ്ട്. സ്പോട്ട് നോക്കി ഇനി നമ്മൾ വണ്ടി ഇറക്കാൻ പോന്നു.
അതാണ് ഏറ്റവും വലിയ ചടങ്ങ്. വണ്ടി ഇറക്കാൻ പ്രശ്നമില്ല, തിരിച്ച് കേറ്റാനാണ് പ്രശ്നം.
അതാണ് ഏറ്റവും വലിയ ചടങ്ങ്. ഗൈസ്, അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു മുൾവേലിയുണ്ട്. കറക്റ്റ് ഒരു വണ്ടി പോകാനുള്ള ഗ്യാപ്പേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ മുൾവേലിൻ്റെ ഇപ്പുറത്തായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഒരു വണ്ടി ഇറക്കാൻ പോകുന്നുള്ളൂ. അവിടുന്ന് വരും, നമുക്ക് നോക്കാം. ഗൈസ്, അപ്പൊ വണ്ടി ഇതാ ഇറക്കി. യെസ്, നല്ല വെയിലുണ്ട്. വണ്ടി വന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്. അപ്പൊ അതാ ഇവര് വണ്ടി ഇറക്കിയിട്ടുണ്ട്.
ശബരിമലയ്ക്ക് വൈകിട്ടാ.
കറക്റ്റ് ഒരു വണ്ടി പോവാനുള്ള ഗ്യാപ്പ് ഉള്ളു ഗൈസ്. നമ്മളിപ്പോ വിജയകരമായി ഒരു ദൗത്യം പൂർത്തീകരിച്ചിരിക്കുന്നു. എന്താ വെച്ചാ സേഫായിട്ട് താഴേക്ക് വന്നിട്ടുണ്ട്. ജിഷ്ണുവിന്റെ വണ്ടി ജീപ്പ് മാത്രം ഈ ഇപ്പൊ ഇറങ്ങിയ ആ ഒരു സ്ഥലത്ത് നിന്ന് കമ്പിയിലേക്ക് തട്ടിയിട്ടുണ്ടായിരുന്നു.
എന്റെ കാലിൽ അല്ലെങ്കിൽ കമ്പിട്ടിരിക്കുകയാണ്.
പക്ഷെ കുഴപ്പമൊന്നുമില്ല, വലിയ ഡാമേജുകളൊന്നുമില്ല. ചെറിയതായിട്ട് ബോഡിയിൽ ഒരു ഇത്തിരി സ്ക്രാച്ച് വീണിട്ടുണ്ടെന്ന് മാത്രം. അപ്പൊ നമ്മളിനി താഴെ ഇറക്കി.
അത് ഓഫ് റോഡിൽ സ്വാഭാവികമായി ഉണ്ടാവുന്ന ഒരു കാര്യമാണല്ലോ, അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല.
നമ്മളിനി അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. നമുക്ക് എങ്ങോട്ടെങ്കിലൊക്കെ ഇപ്പൊ പോയേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മള് എല്ലാം പിടിക്കാം.
മീൻ പിടിച്ചാലോ?
നമ്മളിപ്പോ എങ്ങോട്ട് പോകണം എന്നുള്ള കൺഫ്യൂഷനാണ്. ഇതാ ഗടാഗടിയന്മാരിവിടെ കൊണ്ട്
മീൻ പിടിച്ചാലോ?
ആയിക്കോട്ടെ
നിർത്തിയിട്ടുണ്ട്.
മീന് ഞാൻ
ആയിക്കോട്ടെ.
ഒരാളെ നമുക്ക് ഇങ്ങോട്ടും ഒരാളെ നമുക്ക് അങ്ങോട്ടും പറഞ്ഞു വിട്ടാലോ, നോക്കാം. ഗൈസ്, ഞാനിപ്പോ ദാ ഈ പുഴയുടെ സെന്ററിലായിട്ട് വന്ന് നിൽക്കുകയാണ്. ആക്ച്വലി എന്നെ വണ്ടിയിൽ കയറ്റിയില്ല, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ താഴെ വന്നത് ഗൈസ്. ഓക്കെ ഗൈസ്, ഞാനപ്പോൾ ഈ പുഴയുടെ ഒരു സെന്റർ ഭാഗത്തായിട്ട് നിൽക്കുകയാണ്. വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ഫസ്റ്റ് വണ്ടി ഇതാ ഇറക്കുകയാണ്. ഈ ഒരു സെന്റർ പോർഷനിൽ മാത്രം കുറച്ച് ആഴം കൂടുതലാന്നാ പറഞ്ഞത്. നോക്കാം എന്തായാലും. ആദ്യം ജീപ്പാണ് ഇറക്കുന്നത്. എന്താ വെച്ചാൽ നമുക്ക് ജീപ്പ് ഫ്രണ്ടിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ദേ അവനെ കൊണ്ട് പുറത്തെടുപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ആദ്യം ജീപ്പിനെയാണ് ഇറക്കുന്നത്. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇവിടെ കുഴിയാണല്ലേ?
എന്തോ ഒരു കുഴിയുണ്ട്.
അപ്പൊ ഇതിൽ കൂടെ ഇറങ്ങാം. ഉണ്ട്.
ആക്ച്വലി കുറച്ചും കൂടെ അടുത്തേക്ക് പോകണമെന്നുണ്ട്, പക്ഷെ ഇവിടെ സെന്ററിൽ എവിടെയോ ഒരു വലിയ കുഴി ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അടുത്ത് പോകണമെന്നില്ല. അത്ര ആഴമുണ്ട്.
അതിൽ കൂടെ ഇറക്കാതെ ഞാൻ വിചാരിച്ചത് രസം ഇതിൽ കൂടെ അല്ലേ വലിയ.
My God!
ബിബി മുങ്ങിയേ, ബിബി മുങ്ങിയേ.
ഇവിടെ ആഴമുണ്ടെന്നല്ലേ പറഞ്ഞേ?
ആ ഇല്ല, സീനില്ല. എടുത്തോ, വീഡിയോ എടുത്തോ. ഫുൾ വെള്ളം ഗൈസ്.
പൊട്ടൊരു പ്ലാസ്റ്റിക് കവർ. അപ്പോഴും പറഞ്ഞു ഇറങ്ങണാന്ന്.
വണ്ടി ഓഫ് ആവരുത്, എത്ര ചവിട്ടിക്കൊണ്ടേ ഇരിക്കേ.
നീ വീഡിയോ എടുത്തോ.
എടുക്കണ്ടേ എടുക്കണ്ടേ.
ഓ my God, സത്യം പറഞ്ഞു കഴിഞ്ഞാ എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഗായ്സ്. അതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളമാണ്. നമുക്ക് ഫോളോ ചെയ്ത് പോണമെന്നുണ്ട്, പക്ഷെ വെള്ളത്തിലായതുകൊണ്ട് ഈ നടത്തം അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഓഫ് ആവരുത്,
ഇവിടെ ആഴമൊന്നുമില്ലടാ, അവിടെ കുഴികളെന്തെങ്കിലും നോക്കാനാണ്.
പാറയായിരിക്കാം. കാല് മേലെ കയറ്റി കയറ്റി വെച്ചു.
അല്ലെങ്കിൽ ഈ സൈഡ് നോക്കിയത്, ഈ സൈഡ്, ഈ സൈഡ്
പാറ പാറയാണ്
നോക്ക് ബിബിലെ, ഈ സൈഡിലേക്ക് കയറ്റിടുന്ന പോലെ
ഗായ്സ്. നമ്പർ പ്ലേറ്റിന്റെ ഇവിടെ വരെ മുങ്ങി. നമ്മുടെ വണ്ടീന്റെ ഉള്ളിലൊക്കെ വെള്ളം കയറിയിട്ടു.
കോള് വന്നുകൊണ്ടിരിക്കുന്നു. ട്രൈപോഡാക്കിയറാ
എങ്ങനെയുണ്ട് ജിഷ്ണു?
സുമതി. വണ്ടി വിചാരിച്ച പോലെയല്ല പറക്കണു.
ആക്ച്വലി ഇത് എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. മുട്ടറ്റം വെള്ളത്തില് മുങ്ങി മുങ്ങി ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊക്കെ പാമ്പുണ്ടാവുമല്ലോ ഈശ്വരാ. ഇതാ ഗായ്സ്, ഇത്രയും വെള്ളത്തില് മുങ്ങി നിൽക്കുകയാണ്. ഇവിടെ വരെ വെള്ളത്തിൽ മുങ്ങി നിൽക്കുകയാണ്. എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ പെട്ടെന്ന് വിചാരിച്ചു അവിടുന്ന് ഇറങ്ങിയപ്പോഴേക്കും ഉള്ളിലേക്ക് പോകുമെന്ന് വിചാരിച്ചു. പക്ഷെ
ഒന്ന് തല പുറത്തടി.
ഞാൻ ഇപ്പോഴും അത്ര ആ ഒരു ഷോക്കിന്ന് മാറില്ല. ഇവിടെ ഒരു നമുക്ക് പാറ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ പാറേന്റെ പുറത്തൊന്ന് കയറി നിന്നോട്ടെ. ഓ my God, പോട്ടെ കേറ്. ഏയ് അതല്ലേ പോയതോ?
ഞങ്ങളിവിടെ നിൽക്കുന്ന കാണുന്നില്ല.
അതാണ് ബ്ലോ. അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ,
അതാ ഓഫാക്കരുതെന്ന് പറഞ്ഞില്ലേ?
ആ
എങ്ങനെ ഇരിക്കണം?
നല്ലൊരു മണ്ടത്തരം ചെയ്തു, വണ്ടി ഓഫാക്കി. ഓഫാക്കരുതെന്ന് ഒരു 100 വട്ടം പറഞ്ഞാണ് ഓഫാക്കിയിട്ടുണ്ട്.
ന്യൂട്രല്ലേ? അടിക്ക്. ബാറ്ററി മാറ്റിയിട്ടൊന്നുമില്ലല്ലോ.
ബാറ്ററി ലോ ആണ് ഇത്തിരി.
ഫസ്റ്റ് ബാറ്ററി മാറ്റണമായിരുന്നു കേട്ടാ.
പക്ഷേ
വണ്ടി ബാറ്ററി മാറ്റി.
ചേട്ടോ
ഓ
ഇനി എന്ത് ചെയ്യാനാണ്?
ജസ്റ്റ് ഓൺ സഡൻ അങ്ങനെ തിരുക്കി.
സംഭവം നോക്കി ഞാൻ ഓഫ് ആക്കിയത് വെള്ളം.
ഭയങ്കര ബാറ്ററി താങ്ങാതെയാണ്,
ബാറ്ററി ഓൾറെഡി വീക്ക് ആണ്.
വീക്കാണല്ലേ?
ഹെഡ്ലൈറ്റ് ഓഫ്.
അത് കൊണ്ടില്ലേ?
എന്ത് ബാറ്ററി ഓൾറെഡി ഡൗൺ ആയിരുന്നു.
ഇത് എത്ര വയസ്സ് ബാറ്ററി? 35. അത് ബോണ്ട് ഓപ്പൺ ചെയ്. സൂപ്പർ.
ഞാൻ വെള്ളത്തിലാ നിക്കണെന്നുള്ള ഓർമ്മയില്ല എനിക്ക്.
ഓഫാക്കണ്ട, ഓഫാക്കണ്ട. ഞാൻ അവിടെ തൊട്ട് ബാക്കിലോട്ട് പറഞ്ഞ ഒറ്റ കാര്യം, വണ്ടി ഓഫാക്കല്ലേ.
ഞാൻ വെള്ളത്തിലാണ് ഉള്ളത് എന്നുള്ളൊരു മട്ടെന്ന് ഞാൻ മറന്നുപോയത്.
അതെങ്ങനെ മറക്കും?
ആ ബാറ്ററി
എന്താണേലും അതിന്റെ പൊന്നേ വിട് വിട്.
4 രൂപ വരും അല്ലേ ബാറ്ററി? 4-5 രൂപയില്ലേ?
അത്യാവശ്യം നല്ല പുക വരുന്നുണ്ട്.
എനിക്കത് ഇത് ചോദിക്കാൻ വിട്ടുപോയി ബാറ്ററിന്റെ കാര്യം. നമ്മൾ വണ്ടി ഏതെടുത്താലും ഫസ്റ്റ് ബാറ്ററി മാത്രം പക്ക വെക്കണം.
ബാറ്ററി എനിക്ക് കിട്ടുമ്പോ ഇത്തിരി ലോ ആയിരുന്നു. പിന്നെ ഞാൻ അവിടെ ഒന്ന് ചാർജ് ചെയ്ത് ഇട്ടപ്പോ ഓക്കെ ആയി.
ആ നമുക്ക് ഇത് ഇങ്ങനെ സെറ്റ് ആകും, പക്ഷെ ഇങ്ങനെ വലിക്കുന്ന സമയത്ത് ലോഡ് വലിക്കുമ്പോ
ബാറ്ററി അത് അഴിക്കൽ സീനാണ്.
ഒരു കേബിൾ എന്തെങ്കിലും കിട്ടുമോ? കേബിൾ കിട്ടി പറഞ്ഞാ അതിൽ നിന്ന് കണക്ട് ചെയ്തിട്ട്.
അപ്പൊ എന്തായാലും നമ്മള് നട്ടപ്പുറ വെയിലത്ത് നിൽക്കുകയാണ്.
To be continue.
ഒന്നുമില്ല, ഓർമ്മയില്ലാതെ ആശാൻ വണ്ടി ഓഫാക്കി. വണ്ടി ഇതാ ഇവിടെ ഓഫായിട്ട് തന്നെ കിടക്കുകയാണ്. നമ്മളത് ബാറ്ററി ഇപ്പോ ബാറ്ററി ഫുള്ള് ഡൗൺ ആയി പോയിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള ബാറ്ററി ഇതിലേക്ക് വെക്കാൻ പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഊരണമെങ്കിൽ നല്ല പണിയാണ്, പണി കൂടുതലാണ്. അപ്പൊ ഇപ്പൊ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറുണ്ടല്ലോ, ഈ നമ്മൾ ഈ നോർമലി കറണ്ടിലേക്കൊക്കെ കണക്ഷൻ കൊടുക്കുന്ന ഒരു കേബിൾ കിട്ടുകയാണെങ്കിൽ ആ കേബിൾ യൂസ് ചെയ്തിട്ട് അതിൽ നിന്ന് ഇതിലേക്ക് കണക്ഷൻ കൊടുക്കാന്നാണ് ഇപ്പൊ വിചാരിക്കുന്നത്. അപ്പൊ എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. എന്തായാലും ബാക്കിയുള്ള അപ്ഡേഷൻസ് നമുക്ക് കാണാം. ഇപ്പൊ എന്തായാലും വണ്ടി നടുക്ക് പുഴയിൽ പെട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് റോട്ടിൽ നിന്ന് ഉള്ളിലായതുകൊണ്ട് ആ അതാ അതാ
വണ്ടി റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ രണ്ട് ഫ്രണ്ട്സ് വരുന്നുണ്ട്. അപ്പോൾ അവരെ വഴി കാണിക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എത്തിയിട്ടുണ്ട്.
വരൂ വരൂ വരൂ, welcome guys.
അപ്പോൾ സ്പോട്ടിലിപ്പോൾ മെക്കാനിക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ അപ്പുറത്തേക്ക് പോവാന്നുള്ള ഡിസ്കഷനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ നടക്കാം, മുട്ട പോകുന്നതാണ്.
എന്താ വെച്ചാൽ നടുക്ക് വെള്ളത്തിൻ്റെ നടുക്കാണല്ലോ ഇപ്പോൾ വണ്ടി നിൽക്കുന്നത്.
അല്ല,
അപ്പോൾ ഇവർക്കിപ്പോൾ അങ്ങോട്ടേക്ക് എത്തണം.
അല്ല, അതില് ഒരു അത് ലൈറ്റ് കത്തുമ്പോഴേ അത് അടിക്കാൻ പാടുള്ളൂ. ഇൻഡിക്കേഷനാണ്. അവിടെ അതൊക്കെ ബാറ്ററി ഒന്നും ആവശ്യമില്ല.
വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ടൂൾസ് ഒക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ
ശരി, എന്നാ വണ്ടിയിൽ കയറിയോ?
ആ അതിൽ കയറി പറഞ്ഞാ വണ്ടി കൊണ്ടുപോകും.
പോകാൻ പറ്റുമോ?
ഇല്ല,
പക്ഷെ അത് നിർത്തിയിടാൻ പറ്റില്ലല്ലോ
ആ വണ്ടി നമ്മൾ ഇതിങ്ങനെ കൊണ്ടുപോകാണ്.
നിർത്തിടാൻ പറ്റില്ല, അന്നേരം കാട്ടിക്കൂട്ടാം. നിന്റെ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് പിന്നെ സെറ്റായി എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ആ അത് ഓഫാവില്ലല്ലോ,
ഓ പറയാൻ പറ്റില്ല,
അതൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ്.
റീമാപ്പ് ചെയ്തിരിക്കുകയാണ്.
ശരി, ഈ സംഭവം നനി അതാണ് കുറച്ചുകൂടെ പതുക്കെ പതുക്കെ കേട്ടാ.
ഗൈസ്. നമ്മൾ
ഒന്ന് രണ്ടുപേരും കൈ പിടിച്ചാ
പിടിച്ചോ, ആഴമൊന്നുമില്ല, പാൻറ് നനയും.
പാന്റ് എന്തായാലും തരും ഞങ്ങൾ അതുകൊണ്ട്
അപ്പൊ ഗൈസ് ഇതാ
ആ സാധനം പൊക്കി പിടിച്ചോ?
ശരി എന്നാ സാധനം തന്നോ.
നമ്മൾ ഈ സാധനങ്ങളും കൊണ്ട് ജിഷ്ണു ലാസ്റ്റ് ഉരുണ്ട് പിടഞ്ഞു പോയാലോ.
ആ അതാ നല്ലത്. ഞങ്ങൾ നടന്നു.
ആ സാധനം വെള്ളത്തിൽ
ആ
കാല് നിക്ക് ജിഷ്ണു, അവിടെ വെയിറ്റ് ചെയ്യും, ഒരുമിച്ച് പോവാം. അപ്പൊ ഗൈസ് ഞങ്ങളതാ
ഇപ്പൊ നമ്മളിതാ സാധനം കിട്ടിയിട്ടുണ്ട്. ഇനി വണ്ടി സ്റ്റാർട്ടാക്കണം. അതാണ് അടുത്ത സ്റ്റാർട്ടാവോ ഇല്ലയോ നോക്കാം.
നല്ല ഒഴുക്കുണ്ട് ഗൈസ്. അയ്യോ ഓ ഓ വെള്ളം കൂടി. ഓ നല്ല ഒഴുക്കല്ലേ.
ഇത്ര നേരം നമ്മൾ അവിടെ നിന്നിട്ട്
ഈ ഒരു ഭാഗം അങ്ങോട്ട് കടക്കാൻ പറ്റാത്ത പോലെ ഉണ്ട് ഗൈസ്.
ഇത്
അപ്പൊ നമ്മളതാ അയ്യോ പാറ വേണ്ട. അത് ശരി, ഞാനും ഓർത്ത് എന്തൊരു ശബ്ദം.
ഇവിടെ ഈ പുല്ലിന്റെ സൈഡ് കാല് വെച്ച് പോട്ടെ, ഇനി പണി കുഴിയൊന്നും ഉണ്ടോന്ന് അറിയില്ല.
ചാടിക്കോ.
അതിലവിടെ എന്തെങ്കിലും
My God. ഓ ഇതൊരു കുഴിയാണേ ഗൈസ്. ഞങ്ങളപ്പം അയ്യോ എത്തിയിട്ടുണ്ട്. എന്റെ പോൻ
ക്ലീൻ സ്ഥലമാ നിനക്കിനി ഇവിടെ ക്ലീൻ സ്ഥലം വേണല്ലേ?
ആ ഇടയിൽ എവിടെയെങ്കിലും കുഴി ഉണ്ടോന്ന് സംശയം ഇല്ലാതില്ല.
യെസ്, എത്തി പോയി.
എത്തി ഗൈസ്. അമ്മേ
അവരാണെങ്കിൽ
അയ്യോ,
അമ്മേ,
പുള്ളി ഇരുന്നോളി, പറയുമ്പോൾ സ്റ്റാർട്ട്.
നമ്പർ പ്ലേറ്റ് ഇതാ ഗൈസ്, നമ്പർ പ്ലേറ്റ് ഒക്കെ പൊട്ടി പാളീസായി.
ഉള്ളിപ്പിക്കോ.
അയ്യോ, നമ്പർ പ്ലേറ്റ് ഒക്കെ പോയല്ലോ.
അത് ഓൾറെഡി ഇതില് വെള്ളം നിക്കില്ലടാ.
ഏട്ടാ അടിക്കേ അടി അടിക്കും കൃഷ്ണേട്ടാ.
വണ്ടി ഫ്രണ്ടിലേക്ക് ആയല്ലോ. പവർ നോക്കൂ ഗൈസ്.
ഇല്ലേ, ഒരു മിനിറ്റ്, ലോ സ്പീഡ് കുറച്ച് കൂട്ടിയിട്ടു
ആ കോഡ് വേണ്ടേ?
ഇനി കുഴപ്പമില്ല.
ഓക്കെ, വണ്ടി സ്റ്റാർട്ടായി ഗൈസ്.
ഇനി കളികൾ അപ്പുറത്ത്. ഓക്കെ,
അപ്പുറത്ത് ഗൈസ്, നമ്മുടെ വണ്ടീനെ നമ്മൾ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. അവരിവിടെ തന്നെ ഉണ്ട്, മെക്കാനിക് ഇവിടെ തന്നെ ഉണ്ട്. എന്താ വെച്ചാ, എന്തുകൊണ്ടാന്ന് വെച്ചാ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് അവർ പോവാന്ന് പറഞ്ഞു. അപ്പൊ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട് അതേ ശക്തിയോടെ പിന്നെയും. ഇതെന്താ എയറോപ്ലെയിൻ പോകുന്ന സൗണ്ട് ഇല്ലേ?
നമ്പർ പ്ലേറ്റ് ഒക്കെ പോയി തോന്നുന്നു.
നമ്പർ പ്ലേറ്റ് ഒക്കെ ഗൈസ്, വണ്ടി കേറി. ഓഫാക്കണ്ട.
ഇനിയിപ്പോ ഓഫാക്കി കഴിഞ്ഞാ ചാർജ് കയറി ഉണ്ടാവില്ലേ? ഓഫാക്കണില്ല.
ഓഫാക്കിട്ട് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓരോ കാലിൽ വെച്ചില്ലേ, കാലിൽ അങ്ങനെ അടിയിക്ക് പോകുന്നു.
നീ പിന്നെ പുഴയിലിറങ്ങി ഷൂട്ടർ ഇറങ്ങണ.
അടുത്തതായി ഗൈസ് നമ്മുടെ വിശാഖ്
ഗോർക്കി എടുത്തൊരു
അപ്പൊ ഗൈസ് നെക്സ്റ്റ് അടുത്ത ആൾ ഇറങ്ങാൻ പോവാണ്. നമ്മൾ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. ഓക്കെ
ഇറക്കണ്ട, നിനക്ക് വീഡിയോ എടുക്കണം. നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ, നീ അപ്പുറത്ത്.
ഗൈസ്, അടുത്ത ആൾ ഇറങ്ങിയിട്ടുണ്ട്.
ആ പോട്ടെ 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 പോട്ടെ.
ബോട്ടിൽ പോകുന്ന പോലെ ഉണ്ടെന്നാണ് ഗൈസ് പറഞ്ഞത്. ഓ മാൻ, എന്താ നോക്ക്. അയ്യോ
മൊത്തം കപ്പല് പോണ പോലെ ഉണ്ട്.
സത്യം ഒരു കപ്പല് പോകുന്ന പോലെ ഉണ്ട് ഗൈസ്. ഉമ്പോ ഈ ഡിനോസറൊക്കെ ചീറ്റില്ലേ ഹും എന്ന് പറഞ്ഞിട്ട് ആ ഒരു
കുറച്ചും കൂടിയേ, കുറച്ചുകൂടെ ബാക്ക് ചെയ്ത് വരികയാണെങ്കിൽ റീൽസിന് അടിപൊളി വീഡിയോ കിട്ടും.
നേരത്തെ ജിഷ്ണുവിന്റെ വണ്ടി ഓഫായ സ്ഥലത്തേക്ക് കയറ്റിയിട്ടുണ്ട്. പൊന്നെ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെയൊക്കെ കാണുന്നത്. എന്റെ ലൈഫിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ്.
അതിന് വെറുതെ കാർ റോഡിൽ,
അഫ്സലെ കേറ്, നീ എന്താ പേടിച്ചിരിക്കണേ?
അയ്യേ ഇല്ല, എനിക്ക് വേണ്ട.
അതിൽ റോഡിലോട്ടും പോലെ തന്നെ ഉണ്ട് വണ്ടിയില്.
വേണ്ടേ? എങ്ങനെയുണ്ടായിരുന്നു?
റോഡിൽ പോകുമ്പോൾ തന്നെ ഉണ്ട്, വലിയ ഇതൊന്നുമില്ല.
എക്സ്പീരിയൻസ് ഒന്നും ഇല്ലേ?
ഇല്ല, അപ്സയില് കൊല്ലും ഗായ്സ്.
എങ്ങനെയുണ്ടായിരുന്നു?
ഇവൻ പറയാ എങ്ങനെയുണ്ടായിരുന്നടാ?
റോട്ടിൽ പോയ പോലെ തന്നെ നമുക്കിതിൽ പോവാ.
ഇവനാണ് മീൻ പിടിച്ചത്. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? അതിപ്പോ നന്നായിട്ടായിരുന്നാ?
നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ വെള്ളം കയറി. വെള്ളം
ആ വെള്ളം കയറിയില്ലേ ഞങ്ങളുടെ കയ്യില്, അതാണ് വലിയ പ്രശ്നം.
വെള്ളം
എന്ത് കൊത്താലും.
ഒരു പുള്ളി പോലും നനഞ്ഞിട്ടില്ല, അതാട്ടോ തെളിവുണ്ട്.
എന്നെ നോക്ക്, ഫുള്ളും നന്ദി.
പക്ഷെ നമ്മള് ജീപ്പിൽ പോയിട്ട് ഏകദേശം ജിഷ്ണുവിന്റെ ഇവിടെ വരെ ഒരു ലൈൻ പോലെ വെള്ളം ഉണ്ടായിരുന്നു.
അത് തന്നെ എനിക്ക് വേണ്ടത് വേണ്ടത്.
ഗൈസ് രണ്ടുപേരും കൂടെ വേറെ സ്പോട്ടിലേക്ക്, അതായത് നമ്മൾ ഇവിടുന്ന് ഇത്ര നേരം നമ്മൾ ഈ ഒരു വേ ആണ് നോക്കിയത്, ഇനി നമ്മൾ നേരെ പോവാന്നൊരു പ്ലാനിലാണ്. അപ്പം അവർ നടന്ന് നോക്കുകയാണ് ഏകദേശം എത്ര ആഴമുണ്ട്, എന്താണ് അവസ്ഥ എന്നുള്ളതൊക്കെ നോക്കുകയാണ്.
അപ്പാ.
യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇട്ടോണ്ടിരിക്കുകയാണ്. എന്തായാലും ലൈവ് നമുക്ക് അർച്ചീവിൽ ഇട്ട് വെക്കാൻ പറ്റും, നമുക്ക് എപ്പോഴെങ്കിലും ഇരുന്ന് കാണാലോ. അതുകൊണ്ട്
വരെ എരുമ്പം കണ്ടപ്പോ എന്ത് വിചാരിച്ചറിയാ?
ഇനി വല്ല വെള്ളം വീണ് വിചാരിച്ചാ
നമ്മൾ വണ്ടി ഇറക്കിയതാണ്.
അതെ, അത് ശരി.
ഇങ്ങനത്തെ വണ്ടികളാകുമ്പോ നമുക്ക് വെള്ളത്തിൽ പോട്ടാ, കരയിൽ പോട്ടാ.
ഓ, എന്നാലും ഞങ്ങളെ വീടൊക്കെ ചിറ്റൂര് കടന്നു പോണം മോനെ.
എവിടെ വീട് നിങ്ങളുടെ? ഞങ്ങളിവിടെ പരിസരവാസികൾ തന്നെയാണ്.
അതെ, ആ,
ഇവിടെ വന്നത് ഓല ഇത് എടുക്കാനാ.
അതെടുക്കാൻ വേണ്ടി വന്നു.
ഈ വെള്ളം വന്നവർ പേടിച്ചിട്ട് വന്നാണ്.
ആ,
ഇത് വീഡിയോ ഒക്കെ യൂട്യൂബിൽ വരണ്ടാ.
അത് മക്കളെ ഞങ്ങൾ കോലം കണ്ട.
അത് പാലക്കാടുകാർക്ക് അപ്പോഴും ഒരു ഇതല്ലേ.
അതിനിപ്പോ എന്താണ്, അതൊന്നും വിഷയമില്ല.
ഐഡന്റിറ്റിയാണ്. അതെ,
അതെ.
ഗൈസ് ദാ നനഞ്ഞിരിക്കുന്നു കണ്ടോ എല്ലാരും.
ഇത് നമ്മളുണ്ടല്ലോ അറിയാം.
നിങ്ങൾ പാന്റ് വിട്ടിട്ട് വരുവോ?
നമ്മളാ വണ്ടി ഇറക്കിയ ഭാഗങ്ങളൊക്കെ
ഞങ്ങള് പിന്നെ
ഞാൻ അതാണ് ഷൂ ഒക്കെ ഇടാണ്ട് ഞാൻ പരമാവധി ഇതാക്കിട്ട് വന്നത്.
കാണിക്കണം എന്ന് വിചാരിച്ചു, ബട്ട് വണ്ടിയിൽ കേറിയിട്ടുണ്ട്. എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ട്. ഓ my God, എന്താ വെള്ളം കേറിയോ അപ്പൊ തന്നെ? അപ്പൊ നേരത്തെ ഞാന് വീഡിയോ മാത്രം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഈശ്വരാ! വിഷ്ണു.